ഓക്കെ.
ഹരി ഓം, ഹരി ഓം. എല്ലാ പ്രിയപ്പെട്ടവർക്കും വിനീതമായ നമസ്കാരം. ഞങ്ങളുടെ ഇല്ലം ഇന്ന് വളരെ ധന്യതയാർന്ന ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. കോട്ടയത്തുള്ള ഭാഗവതാചാര്യൻ വൈഷ്ണവ ബന്ധുവായ ശ്രീ വിശ്വനാഥൻ നമ്പൂതിരി സാർ ഇവിടെ വന്നിരിക്കുകയാണ്. ഏട്ടന്റെ മകളുടെ ഒരു വേളി നിശ്ചയവുമായി ബന്ധപ്പെട്ട് ഇല്ലത്തേക്ക് വന്നതാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് അവിടെ വെച്ച് കണ്ടത്. ദുർലഭം പ്രിയദർശനം എന്ന് പറയുന്നത് പോലെ പ്രിയപ്പെട്ടവരെ കാണുക, അവരുടെ സംസാരം കേൾക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഇല്ലത്ത് വന്നിരിക്കുകയാണ്. എത്രയോ നാളായിട്ട് നമ്മൾ ഭാഗവത ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന മുറിയിൽ ആ പീഠത്തിലാണ് സാർ ഇവിടെ ഇരിക്കുന്നത്. വളരെയധികം സന്തോഷം. രണ്ട് വാക്ക് നമുക്ക് വേണ്ടി സംസാരിക്കണമെന്ന് അറിയിക്കുകയാണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വൈഷ്ണവ ഗ്രൂപ്പിന്റെ ആചാര്യനായ വാച്ചവാദ്യാരോടൊത്ത് ഈ മനോഹരമായ ഭക്തി കൊണ്ട് സമ്പൂർണ്ണമായി തീർന്നിരിക്കുന്ന ഈ മുറിയിൽ വന്നിരുന്ന് ഒന്നിച്ചു കൂടിയിരിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു പക്ഷെങ്കിൽ ഭാഗവതത്തിന്റെ നമ്മളുടെയൊക്കെ ഒരു ഭാഗ്യമാണ്. യാദൃശ്ചികമായിട്ടാണ്, ഇദ്ദേഹത്തിന്റെ ഇല്ലമാണെന്ന് എനിക്കറിയാം, അല്ല അറിയില്ല. ഇവിടെ വേളി നിശ്ചയമുണ്ട്, എന്റെ ഒരു ബന്ധുവാണ് വരുന്നത്, അതിനുവേണ്ടി വന്നതാണ്. വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവിടെയാണ് എന്നുള്ളത് അറിയുന്നത്. ഇവിടുത്തെ എല്ലാ ആൾക്കാരെയും എനിക്കറിയാവുന്നവരാണ്, അവർക്ക് എന്നെയും അറിയാം. അങ്ങനെ ഒരു നല്ല സത്സംഗത്തിന്റെ വേദിയായിട്ട് ഈ വിവാഹ നിശ്ചയം ഇന്ന് പരിണമിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ വരാൻ പറ്റിയതിലും ഈ പുണ്യമായ മുറിയിൽ കയറിയിരിക്കാൻ സാധിച്ചതിലും അദ്ദേഹത്തിന്റെ ആ പീഠത്തിൽ യോഗ്യതയില്ലെങ്കിൽ പോലും അവിടെ കടന്നിരിക്കാൻ എന്നെ അനുവദിച്ചു എന്നുള്ളതൊരു വലിയ ഭാഗ്യമാണ്. ഈ വലിയ തറവാടിന്റെ ആ സുഹൃതത്തിന്റെ ബാക്കിയിൽ ഞാനും കൂടി ഒരു കണ്ണിയായി തീർന്നു എന്നുള്ളത് അതിനൊക്കെ കാരണം ഭാഗവതമാണ്. കാരണം ഇവിടെ ഇവിടെ കിടക്കുന്ന ആൾക്കാരെയും തമ്മിൽ കൂട്ടി ബന്ധിപ്പിക്കുക എന്നുള്ളത് ഭാഗവതത്തിന് ഏറ്റവും വലിയ കടമയാണ്. അത് ഭാഗവതത്തിന് 12 സ്കന്ധങ്ങളിൽ കൂടി പോകുമ്പോൾ നമുക്കറിയാം, ഓരോ സ്ഥലത്തും പലയിടത്തും പലയിടത്തും കിടക്കുന്ന ആൾക്കാരെ ഒന്നിച്ചു കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാനുള്ള ആ ഒരു വലിയ വൈഭവം ഇന്ന് നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റി. അതിന് സാക്ഷ്യം വഹിച്ച ജഗദീശ്വരനോടും നമ്മുടെ ആചാര്യനോടും എല്ലാവരോടും എന്റെ വിനീതമായ കൃതജ്ഞത അറിയിക്കട്ടെ.
ഹരി ഓം, ഹരി ഓം. വളരെ സന്തോഷം.